അനുസ്മരണവും സംവാദവും സംഘടിപ്പിച്ചു. തഴവ ഇപ്റ്റ ഇയ്യാനത്ത് സാംസ്കാരിക കൂട്ടായ്മയുടെ നാടകോത്സവത്തിന്റെ ഭാഗമായാണ് അനുസ്മരണവും സംവാദവും സംഘടിപ്പിച്ചത്.
ഇവിടെ ആരും മെഷീൻ വെച്ച് പാറ കുത്തുന്നില്ല. മയക്കുമരുന്ന പാറ കിഴിച്ച് കരിമരുന്ന് തേച്ച് എല്ലാം പണ്ടേ പോലെ.
കൊള്ളാം. അത് സർക്കാർ പണ്ടേ നിയമം കൊണ്ട് വിലക്കിയിട്ടുള്ളതാ. ഇന്ന് ഒരു പാറമടയിൽ അങ്ങനെ പാറ പൊട്ടിക്കലില്ല.
നീ ഞങ്ങളെ നിയമമൊന്നും പഠിപ്പിക്കണ്ട. പാറ കൊണ്ട് തല വീഴാണ്ട് മാറി പോകാൻ നോക്ക്.
തഴവ അമ്പലമുക്ക് ഇപ്റ്റ ഇയ്യാനത്ത് സാംസ്കാരിക കൂട്ടായ്മയുടെ നാടകസന്ധ്യയുടെ ഭാഗമായാണ് അനുസ്മരണവും സംവാദവും സംഘടിപ്പിച്ചത്. PR Karmachandran അനുസ്മരണമാണ് നടത്തിയത്. ഡോക്ടർ R Sreekumar Netteril അനുസ്മരണം നിർവഹിച്ചു.
90-കളിലാണ് ഞാൻ കർമ്മേന്ദ്രൻ ചേട്ടനെ പരിചയപ്പെടുന്നത്. പരിചയപ്പെടുന്നത് ഒരു രസകരമായ അനുഭവത്തിലൂടെയാണ്. ചവറ പാറുക്കുട്ടി ചേച്ചി അന്നൊരിക്കൽ പരശുരാമന്റെ വേഷം, അത് സ്ത്രീ ആദ്യമായിട്ടാണ് പരശുരാമ വേഷം കെട്ടുന്നത്. അതുവരെ സ്ത്രീകൾ പരശുരാമന്റെ വേഷം കെട്ടാറില്ല. പിന്നെ ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കെട്ടാറില്ല. 90-കളിലെ ഒരു സമയം, ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല. ആ ദിവസം ഇങ്ങനെ ചേച്ചി ഈ പരശുരാമ വേഷം എന്തുകൊണ്ട് സ്ത്രീക്ക് കെട്ടിക്കൂടാ? കലാമണ്ഡലത്തിലെ ഒരു സെമിനാറിൽ വെച്ചിട്ട് ഒരു ചർച്ചയൊക്കെ വന്നപ്പോൾ സ്ത്രീ ചില വേഷങ്ങൾ കെട്ടുന്നതിലൊക്കെ ലിമിറ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ചർച്ച വന്നു. ചേച്ചി പറഞ്ഞു, അങ്ങനൊന്നും അല്ല, സ്ത്രീക്ക് പരശുരാമനെ ഒക്കെ കെട്ടാനാവും, ഞാൻ കെട്ടി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ചവറയിൽ വെച്ചിട്ടൊരു സീതാസ്വയംവരം കഥകളി.
കടത്തൂർ മൻസൂർ അധ്യക്ഷത വഹിച്ചു. K Jayaraj Thazhava സ്വാഗതം പറഞ്ഞു. നാടകം, സിനിമ, സീരിയൽ എന്ന വിഷയത്തിലാണ് സംവാദം നടന്നത്. Advocate Manilal, Anil V Nagendran, N Prashanth, Hasan Thodiyoor, S Manilal Chakkalathara, Biju Manjadi തുടങ്ങിയവർ പങ്കെടുത്തു.
ആ ദിനത്തിന്റെ ഏതെങ്കിലുമൊക്കെ സമയം നമ്മൾ അറിയാതെ ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ചില മനുഷ്യസ്നേഹികൾ, ഈ സമൂഹത്തെ, മനുഷ്യനെ ചേർത്തു പിടിക്കുന്ന അത്തരം വ്യക്തിത്വങ്ങളുണ്ട്. വെറും 52 വർഷം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് നമ്മളെ വേർവിട്ട് പോയ മഹാവ്യക്തിത്വമാണ് കർമ്മേന്ദ്ര സാർ.
അജൻ K Jacob നാടക സ്വീകരണവും മുസ്തഫ തഴവ ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. ഐക്കര ഗോപാലകൃഷ്ണൻ നന്ദി പറഞ്ഞു. നാടകസന്ധ്യ ഒക്ടോബർ 2-ന് സമാപിക്കും. News bureau, Thazhava.